അതെ, ആദ്യത്തെ പ്രാവശ്യം ഒന്ന് തോപ്പിക്കുകയും ചെയ്ത്. അന്നേരം ഞങ്ങൾ ജനിച്ചിട്ട് കൂടിയില്ല.
ശരിക്കും ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ നഷ്ടം തന്നെയാണ് വി എസ് എന്ന നേതാവ്. കാരണം വേലിക്കകം എന്ന് പറയുന്നത് ഇവിടെ നിന്നൊരു നാല് കിലോമീറ്റർ പോലും ഇല്ല. പിന്നെ ഞങ്ങളെ അഭിമാനമാണ് ഞങ്ങളുടെ രക്തസാക്ഷി മണ്ഡപം എന്ന് പറയുന്നത്, വലിയ ചുടുകാട് ജംഗ്ഷനിലെ രക്തസാക്ഷി മണ്ഡപത്തിൽ അദ്ദേഹത്തെ പോലുള്ള ഒരു നേതാവ്, അദ്ദേഹത്തിൻ്റെ ഒരു ഓർമ്മയായിട്ട് അവിടെ നിത്യശാന്തി കൊള്ളുക എന്ന് പറയുന്നത് ആലപ്പുഴക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ അഭിമാനം തന്നെയാണ്.
ആലപ്പുഴക്കാരനാണ് അദ്ദേഹം. എന്നിട്ട് ഒരു വേള അദ്ദേഹത്തിനെ ഒരു തവണ തോപ്പിച്ച നാടാണ്.
അതെ, ആദ്യത്തെ പ്രാവശ്യം ഒന്ന് തോപ്പിക്കുകയും ചെയ്ത്. അന്നേരം ഞങ്ങൾ ജനിച്ചിട്ട് കൂടിയില്ല.
ഉം. അല്ല, അദ്ദേഹത്തിനെ രണ്ടാമത് ഒരിക്കൽ തോപ്പിച്ചു, പാർട്ടി തന്നെ തോപ്പിച്ചത്. ഏതായാലും അതെല്ലാം നിന്നോട്ടെ.
നമുക്ക് പാർട്ടിയൊന്നും കണ്ടില്ല, ഞങ്ങൾ ആ വ്യക്തിയെ, ആ
സഖാവിന്റെ അദ്ദേഹത്തോടുള്ള അദ്ദേഹത്തോടുള്ള ഇഷ്ടം,
ആദരവ്, അദ്ദേഹത്തിനോടുള്ള ആദരവ്.
അദ്ദേഹത്തോടുള്ള സ്നേഹം കൊണ്ടൊന്ന് കാണാൻ വേണ്ടി.
എന്തെങ്കിലും ഇൻസിഡന്റ് അദ്ദേഹമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്കുണ്ടോ? നിങ്ങൾ എന്തെങ്കിലും ആവശ്യമായിട്ടൊക്കെ
ഞങ്ങൾ ശരിക്കും നാല് കിലോമീറ്റർ ഇപ്പുറമാണ്. അദ്ദേഹത്തിൻ്റെ വീട് പറവൂരല്ലേ.
ഉം.
ഞങ്ങളിവിടെ വലിയ ചുടുകാട് ഈ ജംഗ്ഷൻ തന്നെയാണ് എന്നുള്ളത്.
ഉം. എന്തെങ്കിലുമൊക്കെ സഹായമൊക്കെ അദ്ദേഹത്തിന്റെ ഇൻഡയറക്റ്റ് ആയിട്ടോ ഡയറക്റ്റ് ആയിട്ടോ കിട്ടിയതായിട്ടൊക്കെ അനുഭവം ഉണ്ടോ? അദ്ദേഹത്തെ നേരിട്ട് കണ്ടിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഞങ്ങളുടെ അമ്പലത്തിൽ വന്നിട്ടുണ്ട്.
ഉണ്ട്, വന്നിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്, മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ
മുഖ്യമന്ത്രി ആയിരിക്കുമ്പോ
കണ്ടിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
വേലിക്കകം വീട്ടിൽ ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
ഓ മിക്കവാറും കാണാം, അതിലൂടെ പോകാറുണ്ട്. അദ്ദേഹത്തോട് വളരെ ആദരവാണ്, വളരെ ആദരവുള്ള ഒരു നേതാവാണ്.
ആദരവാണ്. അപ്പൊ അദ്ദേഹത്തിന് ശേഷവും നമുക്കിവിടെ വേറെ നേതാക്കൾ ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ സി പി എമ്മിന്?
ഓ ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും വിശ്വസിക്കുന്നില്ല അതുപോലെ ഒരു നേതാവ് വരുമെന്നുള്ളത്.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. ഇടതുപക്ഷ നേതാവിന് അങ്ങനൊരു
അദ്ദേഹത്തിനെ ഈ പാർട്ടി, നിങ്ങൾക്ക് രാഷ്ട്രീയം അറിയോ ഇല്ലയെന്നറിയില്ല, സി പി എം എന്ന പാർട്ടി അദ്ദേഹത്തിനെ വേണ്ട രീതിയിൽ അവസാന നാളുകളിൽ പരിഗണിച്ചെന്നോ അല്ലാതെ പരിഗണിച്ചില്ലെന്നോ തോന്നുന്നുണ്ടോ?
രാഷ്ട്രീയം ഞങ്ങൾക്ക് ശരിക്കും അറിവില്ല.
ഞങ്ങളത് പറഞ്ഞാൽ.
മക്കളൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ?
മക്കള് രാഷ്ട്രീയത്തോട് എനിക്ക് വലിയ താല്പര്യം.
താല്പര്യമില്ല.
ഒരുപാട് കാര്യങ്ങളുണ്ട് അതിൽ. പ്രത്യേകിച്ച് ഇപ്പോൾ നിലവിലുള്ള മത സാമുദായിക വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിൽ ഒരു രീതിയിലും ഒരു രീതിയിലും അത് പറയുന്നതിനോ,
വർഗീയതയും അദ്ദേഹം വർഗീയത അദ്ദേഹത്തിന് ഏറ്റവും വെറുപ്പുള്ള സാധനമായിരുന്നു.
അതെ, ഇപ്പോൾ നിലവിൽ അങ്ങനെ മൂപ്പരെ തന്നെ വർഗീയവാദിയാക്കാനുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട് മരണശേഷം.
ഉണ്ട്.
എന്നാലും ആ വിഷയങ്ങളിലൊക്കെ കൃത്യമായ നിലപാടെടുക്കുന്നതിലും അതേപോലെ തന്നെ മറ്റൊരാളെ പേടിക്കാതെ അല്ലെങ്കിൽ മറ്റൊരു വിഷയത്തിൽ ഒരാളോട് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന വിഭാഗം ആളുകൾ എന്ത് കരുതുന്നു വിചാരിക്കാതെ കൃത്യമായി നിലപാട് പറയുന്നതിനും.
ആ ആ ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം വെള്ളാപ്പള്ളിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നിരുന്നു.
ആ ആ
അദ്ദേഹത്തിന് സുഖമല്ലാതിരിക്കുന്നു, അദ്ദേഹം ഉണർന്നിരുന്നെങ്കിൽ എങ്ങനെയായിരുന്നു പ്രതികരിക്കാമെന്ന് പറഞ്ഞു നോക്കിയത്.
ഇപ്പൊ പല്ലടിച്ച് കൊഴിച്ചിട്ടുണ്ടോ? അതെ അതെ
കൊഴിച്ചിട്ടുണ്ടായനെ അല്ലേ? വെള്ളാപ്പള്ളിയെ പൊതുവേദിയിൽ നമ്മൾ കണ്ടില്ല അദ്ദേഹത്തെ കാണാനായിട്ട്, അല്ലേ?
അതെ അതെ,
വെള്ളാപ്പള്ളിയെ പൊതുവേദിയിൽ നമ്മൾ കണ്ടില്ല.
കണ്ടിട്ടില്ല. അങ്ങനെ പറയാനിപ്പോ നിലവിൽ വി എസിന് നല്ല ആരോഗ്യത്തോട്ടിരിക്കുന്ന ഒരു സമയമായിരുന്നെങ്കിൽ കൃത്യമായിട്ടുള്ള മറുപടി ചിലപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പല്ലടിച്ച് കൊഴിക്കണ മറുപടി ചിലപ്പോൾ എന്ത് ചെയ്തിട്ടുണ്ടാവും, വി എസിന്റെ ഭാഗത്തു നിന്നുണ്ടാവും.
മറുപടി കൊടുത്തിട്ടുണ്ടാവും, കൊടുത്തിട്ടുണ്ടാവും
അതായത് ഇവിടുത്തെ മറ്റുള്ളവർ ഉപയോഗിക്കണ അതേപോലെ തന്നെ വി എസ് മലപ്പുറത്ത് ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ട് സ്റ്റേറ്റ്മെന്റ് കൊടുത്തെന്ന് ഇവിടുത്തെ ചില വർഗീയവാദികൾ ഉന്നയിക്കുന്ന അതേ ആരോപണമാണ് വെള്ളാപ്പള്ളി എന്ത് ചെയ്തത്, ആ വേദിയിൽ വെച്ചിട്ട് വി എസിനെ എതിരായിട്ട് പറഞ്ഞതാണ് അത് ചെയ്തിട്ടുള്ളത്.
തീർച്ചയായിട്ടും പറഞ്ഞത് പറഞ്ഞത് തീർച്ചയായിട്ടും.
അപ്പോൾ ആ സമയത്ത് വി എസ് നിലവിൽ ആരോഗ്യവാനായിട്ട് നിലവിൽ ഉണ്ടായിരുന്നെങ്കിൽ നല്ല പല്ലടിച്ചു കൊഴിക്കുന്ന രീതിയിലുള്ള മറുപടി തന്നെ വി എസ് പറഞ്ഞിട്ടുണ്ടാവും.
വി എസിന് ശേഷം ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് ഉണ്ടാകില്ല എന്ന് നമുക്ക് ധരിക്കാൻ പറ്റുമോ?
ഏയ്, ഇതൊക്കെ കമ്മ്യൂണിസ്റ്റുകാരല്ലേ, ആയിരക്കണക്കിന് കമ്മ്യൂണിസ്റ്റുകാരല്ലേ തെരുവിൽ മുഴുവൻ നിൽക്കുന്നത്. ഇഷ്ടംപോലെ കമ്മ്യൂണിസ്റ്റുകൾ ഇനിയുണ്ടാവും.
അപ്പൊ കമ്മ്യൂണിസ്റ്റ് അവസാനിക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പ്രചരണം നടക്കുന്നതിനെ കുറിച്ച് എന്താ പറയുള്ളത്?
അത് ഞാൻ എല്ലാവരും ഇത് തന്നെ പറഞ്ഞ പോലെ ഓരോ കമ്മ്യൂണിസ്റ്റ് മരിക്കുമ്പോഴും ഇതേപോലെ ഈ പ്രചരണങ്ങൾ നടന്നിട്ടുണ്ടാവും. അതൊക്കെ തരണം ചെയ്തിട്ട് കമ്മ്യൂണിസ്റ്റുകൾ മുന്നോട്ട് പോകും.
എവിടുന്നാ വരുന്നേ?
ഞാൻ മലപ്പുറത്ത് നിന്നാ, മലപ്പുറം താനൂരിൽ നിന്ന്.
മലപ്പുറത്തുനിന്ന്.
പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് നേതാക്കന്മാർ ആരായാലും ഇപ്പം പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് തന്നെ പ്രവർത്തിക്കുന്നു, ചെയ്യുന്നില്ല.
അപ്പോൾ ഈ വി എസിന് ശേഷം ഇനി ഒരു കമ്മ്യൂണിസ്റ്റ് നമുക്കുണ്ടാവോ പാർട്ടിക്ക്? ഇനി ഇതേപോലൊരു കമ്മ്യൂണിസ്റ്റ് ഉണ്ടാവും?
കൂടുതൽ കമ്മ്യൂണിസ്റ്റുകാരാ എല്ലാം വള- പിന്നെ കമ്മ്യൂണിസ്റ്റുകാർ അവസാനിക്കുന്നില്ല. ഓരോ ആൾക്കാരും കമ്മ്യൂണിസ്റ്റായി വളർന്ന് ജീവിച്ചുകൊണ്ടേയിരിക്കുന്നു.